അന്തരിച്ച മനുഷ്യാവകാശ പ്രവർത്തകൻ ഫാദർ സ്റ്റാൻ സ്വാമിയെ ഭീമ കൊറേഗാവ് കേസിൽ കുടുക്കിയതാണെന്ന അമേരിക്കൻ ഫോറൻസിക് സ്ഥാപനത്തിന്റെ വെളിപ്പെടുത്തൽ ദേശീയ അന്വേഷണ ഏജൻസിയായ എൻ ഐ എയും കേന്ദ്ര സർക്കാരിനെയും സംശയത്തിന്റെ നിഴലിലാക്കുകയാണ്. വയോധികനായ വൈദികനെ മാവോയിസ്റ്റ് ബന്ധമാരോപിച്ച് ഭരണകൂടം അന്വേഷണ ഏജൻസി ഉപയോഗിച്ച് നിർദ്ദയം വേട്ടയാടുകയായിരുന്നുവെന്ന മനുഷ്യാവകാശ പ്രവർത്തകരുടെ ആരോപണത്തെ ബലപ്പെടുത്തുന്നതാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. ഫാദർ സ്റ്റാൻ സ്വാമിയെ കുടുക്കാനായി രഹസ്യ സൈബർ ആക്രമണത്തിലൂടെ മാവോയിസ്റ്റ് കത്തുൾപ്പെടെ നാൽപ്പത്തിനാല് രേഖകൾ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ കമ്പ്യൂട്ടറിൽ കൃത്രിമമായി സ്ഥാപിച്ചെന്നാണ് അമേരിക്കൻ ഫോറൻസിക് സ്ഥാപനത്തിന്റെ വെളിപ്പെടുത്തൽ.
ഭീമ കൊറേഗാവ് യുദ്ധത്തിന്റെ ഇരുന്നൂറാം വാർഷികത്തിൽ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിനുണ്ടായ സംഘർഷങ്ങളുമായും അതിനു മുന്നോടിയായി നടന്ന ദളിത് സംഗമത്തിനും മാവോവാദി സംഘടനകളുമായി ബന്ധമുണ്ടെന്നാരോപിച്ചാണ് ഫാദർ സ്റ്റാൻ സ്വാമിയെ റാഞ്ചിയിൽ നിന്ന് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. റാഞ്ചിയിൽ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന ഫാദർ സ്റ്റാൻ സ്വാമിയെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് അറസ്റ്റ് ചെയ്തത്. ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കസ്റ്റഡിയിലെടുത്ത അന്വേഷണ സംഘം മാവോയിസ്റ്റ് ബന്ധം തെളിയിക്കുന്ന നാൽപ്പത്തിനാല് രേഖകൾ ഇതിൽ നിന്ന് ലഭിച്ചെന്നാണ് കോടതിയിൽ വ്യക്തമാക്കിയത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു കേസ് നടപടികൾ പുരോഗമിക്കുകയും അദ്ദേഹത്തെ തടവിൽ പാർപ്പിക്കുകയും ചെയ്തത്. കേസിൽ വിചാരണ കാത്തു കഴിയുന്നതിനിടെ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. ഈ സാഹചര്യത്തിൽ പോലും അന്വേഷണ ഏജൻസികൾ മതിയായ ചികിത്സാ സൗകര്യമൊരുക്കുന്നതിനെ എതിർത്ത് രാജ്യവ്യാപകമായ വിമർശനത്തിനിടയാക്കിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ഫാദർ സ്റ്റാൻ സ്വാമിക്കെതിരെ എൻ ഐ എ നൽകിയ തെളിവുകളുടെ നിജസ്ഥിതി പരിശോധിക്കാൻ അഭിഭാഷകർ നടത്തിയ നീക്കങ്ങളാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളിലേക്ക് നയിച്ചിരിക്കുന്നത്. ബോസ്റ്റൺ ആസ്ഥാനമായ ആർസണൽ കൺസൾട്ടിംഗ് ഏജൻസിയിലായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമിയുടെ കമ്പ്യൂട്ടർ രേഖകൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. പരിശോധനാ റിപ്പോർട്ട് the Washington post പുറത്തുവിട്ടു. ഫാദർ സ്റ്റാൻ സ്വാമിക്കെതിരെ മാവോയിസ്റ്റ് ബന്ധമാരോപിച്ച് സമർപ്പിക്കപ്പെട്ട തെളിവുകൾ അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിൽ സൈബർ നുഴഞ്ഞുകയറ്റം വഴി നിക്ഷേപിച്ചതാണെന്നാണ് ഫോറൻസിക് ലാബ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. മാവോവാദികളുടെ കത്തുകൾ എന്ന നിലയിൽ പ്രചരിപ്പിക്കപ്പെട്ടവയടക്കം നാൽപ്പത്തിനാല് രേഖകളാണ് ലാപ്ടോപ്പിൽ സ്ഥാപിച്ചത്. ആരാണ് ഹാക്ക് ചെയ്തതെന്ന് കണ്ടെത്താതിരിക്കാനും ഹാക്കർമാർ ശ്രമിച്ചിട്ടുണ്ട്. കേസിൽ പ്രതി ചേർക്കപ്പെട്ട റോണ വിൽസന്റെയും സുരേന്ദ്ര ഗാഡ്ലിംഗിന്റെയും ലാപ്ടോപ്പുകളിൽ ഹാക്കിംഗ് നടന്നതായും കണ്ടെത്തിയിരുന്നു. മൂന്ന് പേരുടെയും ലാപ്ടോപ്പ് ഹാക്ക് ചെയ്തത് ഒരാളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെ പാവപ്പെട്ടവർക്കും ദളിതർക്കും നീതി ലഭിക്കാൻ ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ച ഫാദർ സ്റ്റാൻ സ്വാമിയെ മനഃപൂർവ്വം മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് അന്വേഷണ ഏജൻസികൾ കുടുക്കുകയായിരുന്നുവെന്ന ആരോപണം ശക്തമാവുകയാണ്. Shekinah news, Delhi.